പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ അറുപത്തി ഏഴാം ദിവസത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഖ്യയുടെ പുസ്തകം പതിനെട്ടാം അധ്യായവും നിയമാവർത്തനം പത്തൊൻപത് ഇരുപത് അധ്യായങ്ങളും സങ്കീർത്തനം തൊണ്ണൂറ്റി ഒൻപതാം അധ്യായവുമാണ് ഇന്നേ ദിവസം നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. സംഖ്യ പതിനെട്ടാം അധ്യായത്തിൽ കർത്താവ് അഹരോനോട് അരുളി ചെയ്തു, പൗരോഹിത്യ ശുശ്രൂഷ സംബന്ധിച്ചുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അഹറോനും പുത്രന്മാരും ഏറ്റെടുക്കണം. സാക്ഷിക്കൂടാരത്തിലെ പരിചാരക വൃത്തികൾ ലേവ്യർ അനുഷ്ഠിക്കട്ടെ. എന്നാൽ വിശുദ്ധ മന്ദിരത്തിലെ പാത്രങ്ങളെയോ ബലിപീഠത്തെയോ അവർ സമീപിക്കരുത്. ബലിപീഠവും തിരശ്ശീലയ്ക്ക് പിന്നിലുള്ളവയെല്ലാം സംബന്ധിക്കുന്ന എല്ലാ പൗരോഹിത്യ അനുഷ്ഠാനങ്ങളും അഹറോനും പുത്രന്മാരും മാത്രമേ നിർവഹിക്കാവൂ. മറ്റാരെങ്കിലും അതിന് തുനിഞ്ഞാൽ അവർ മരണശിക്ഷ അനുഭവിക്കണം. പുരോഹിതരുടെ വിഹിതത്തെക്കുറിച്ച് കർത്താവ് അഹറോനോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനം കർത്താവിന് സമർപ്പിക്കുന്ന കാഴ്ചകളെല്ലാം അഹറോനും പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വതമായി അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഇസ്രായേൽ ജനം ദൈവത്തിന് എന്തെല്ലാം പ്രതിഷ്ഠിക്കുന്നുവോ അതെല്ലാം പുരോഹിതർക്കുള്ളതാണ്. എന്നാൽ പുരോഹിതർക്ക് ഭൂമി സ്വന്തമായി ലഭിക്കുന്നില്ല. അവരുടെ അവകാശവും ഓഹരിയും കർത്താവ് മാത്രമായിരിക്കുമെന്ന് പുരോഹിതർക്കുള്ള വിഹിതത്തിലൂടെ കർത്താവ് അഹറോനോട് അരുളി ചെയ്തു. ലേവ്യരുടെ വിഹിതത്തെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്തു, സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ലേവ്യർക്ക് ഇസ്രായേൽ ജനം സമർപ്പിക്കുന്ന കാഴ്ചകളുടെ ദശാംശമായിരിക്കും പ്രതിഫലം. അവർക്ക് ലഭിക്കുന്ന ദശാംശത്തിൽ നിന്ന് ഒരു ദശാംശം നീരാജനമായി അവർ കർത്താവിന് സമർപ്പിക്കും. ലേവ്യരുടെ ഈ കാഴ്ച മെതിക്കളത്തിൽ നിന്നുള്ള ധാന്യം പോലെയും നിറഞ്ഞ ചക്കിൽ നിന്നുള്ള വീഞ്ഞു പോലെയും പരിഗണിക്കപ്പെടും. നിറഞ്ഞവരെ, പതിനെട്ടാം അധ്യായത്തിൽ പുരോഹിതരുടെയും ലേവ്യരുടെയും വിഹിതത്തെക്കുറിച്ച് വചനം പങ്കുവെക്കുമ്പോൾ കർത്താവാണ് അവകാശവും ഓഹരിയും. ഭൗതികമായ ഭൗമികമായ ഒന്നും തന്നെ, ഭൂമിയോ ദേശമോ ഒന്നും തന്നെ പുരോഹിതർക്കോ ലേവ്യർക്കോ മാറ്റിവെക്കുന്നില്ല. മറിച്ച് കർത്താവിനെ സ്വന്തമായി അവർക്ക് ലഭിക്കുകയാണ്. പ്രിയ നിറഞ്ഞവരെ, കർത്താവിന് സ്വന്തമായി ലഭിക്കുന്നവന് മറ്റൊന്നിൻ്റെയും അവകാശമില്ല.
നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ സ്വന്തമാക്കുന്ന മക്കളായി മാറുവാൻ ഈ പുരോഹിതരുടെയും ലേവ്യരുടെയും വിഹിതത്തെക്കുറിച്ചുള്ള വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് കർത്താവിനെ സ്വന്തമാക്കാം. ഈ അൻപത് നോയമ്പിൻ്റെ പരി പരിത്യാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് നമ്മെ സ്വന്തമാക്കിയതുപോലെ നാം കർത്താവിനെ സ്വന്തമാക്കുന്നവരായി നമുക്ക് മാറാം. നിയമാവർത്തനം പത്തൊൻപതാം അധ്യായത്തിൽ അഭയനഗരങ്ങളെക്കുറിച്ചും സാക്ഷികളെക്കുറിച്ചും വിവരിക്കുന്നു. കർത്താവ് അവകാശമായി തരുന്ന ദേശത്ത് മൂന്ന് പട്ടണങ്ങൾ വേർതിരിക്കണം. ഇവയാണ് അഭയനഗരങ്ങൾ. അബദ്ധവശാൽ കൊലപാതകം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഓടി ഒളിക്കാനുള്ള നഗരമാണിവ. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരുവൻ തൻ്റെ അയൽക്കാരനോടുകൂടെ മരം വെട്ടുവാൻ കാട്ടിൽ പോവുകയും അബദ്ധവശാൽ കയ്യിൽ നിന്ന് കോടാലി തെറിച്ച് അയൽക്കാരൻ്റെ മേൽ പതിക്കുകയും അവൻ മരിക്കുകയും ചെയ്താൽ മരിച്ചവൻ്റെ ബന്ധുക്കളിൽ നിന്നും ഓടിയൊളിക്കുവാനുള്ള പട്ടണമാണ് ഈ അഭയനഗരങ്ങൾ. എന്നാൽ ഒരുവൻ അയൽക്കാരനെ മനഃപൂർവം വെറുക്കുകയും പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്താൽ അവനോട് ഒരിക്കലും കാരുണ്യം കാണിക്കരുത്. നിഷ്കളങ്ക രക്തം ചിന്തിയവനെ ഇസ്രായേലിൽ നിന്ന് തുടച്ചു മാറ്റണം. സാക്ഷികളെക്കുറിച്ച് പത്തൊൻപതാം അധ്യായത്തിൽ പറയുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴികൾ വേണം ഒരു കുറ്റത്തിൻ്റെയോ ഒരു തെറ്റിൻ്റെയോ സത്യാവസ്ഥയെ തിരിച്ചറിയുവാനായി. സാക്ഷി കള്ളസാക്ഷിയാണെന്ന് തെളിഞ്ഞാൽ അവൻ തൻ്റെ സഹോദരനോട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നീ അവനോട് ചെയ്യണം. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മയെ തുടച്ചു മാറ്റണം. കണ്ണിനു പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള ഒരു നിയമമാണ് ഇസ്രായേലിൽ ആ സമയത്ത് നടപ്പാക്കിയതെങ്കിൽ ഈശോയുടെ സമയത്ത് ഈശോ ആ ഒരു നിയമത്തെ സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ പുതുക്കി എഴുതുന്ന ചരിത്രമാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. കണ്ണിനു പകരം കണ്ണ് എന്ന് ചിന്തിക്കാതെ ശത്രുവിനെ സ്നേഹിക്കുവാനും തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈശോ ആവശ്യപ്പെടുന്നു. സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് അവിടുന്ന് അത് മാതൃക നൽകുകയും ചെയ്യുന്നു. ഈശോയുടെ അനുയായികളായി നമുക്ക് സ്നേഹത്തിൻ്റെ നിയമത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. നിയമാവർത്തനം ഇരുപതാം അധ്യായത്തിൽ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യേണ്ടതെങ്ങനെയെന്ന് നിർദ്ദേശിക്കുന്നു. ആദ്യം പുരോഹിതൻ ജനത്തോട് സംസാരിക്കുന്നു. നിങ്ങൾ ദുർബല ഹൃദയരാകരുത്, ശത്രുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്.
കാരണം നിങ്ങളുടെ കൂടെ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നത് നമ്മുടെ ദൈവമായ കർത്താവാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങൾക്ക് വിജയം നേടിത്തരും. തുടർന്ന് നായകന്മാർ ജനത്തോട് സംസാരിക്കണം. അവർ ജനത്തെ ആത്മധൈര്യമുള്ളവരാക്കി മാറ്റുന്നു. അതിനുശേഷമാണ് ജനത്തിൽ നിന്നും പടത്തലവന്മാരെ നിയമിക്കേണ്ടത്. ശത്രു നഗരത്തെ ആക്രമിക്കുന്നതിന് മുമ്പ് സമാധാന സന്ധിക്കുള്ള അവസരം അവർക്ക് കൊടുക്കണം. അതിന് തയ്യാറാകാതിരുന്നാൽ ആ നഗരത്തെ ആക്രമിക്കണമെന്ന് കർത്താവ് നിയമമായി ഈ വചനങ്ങളിൽ അരുളി ചെയ്യുന്നു. പ്രിയ നിറഞ്ഞവരെ, ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏത് ശത്രുവിനെതിരെയും നമ്മൾ ഒരിക്കലും ദുർബല ഹൃദയരാകുകയോ പരിഭ്രമിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യരുതെന്ന് വളരെ ശക്തമായ ഭാഷയിൽ വചനം നമ്മോട് പറയുകയാണ്. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലം. കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് ശത്രുവിനെതിരെയും പടപൊരുതി വിജയിക്കുവാനും ഒപ്പം സന്തോഷവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാനും നമുക്ക് സാധിക്കും. തൊണ്ണൂറ്റി ഒൻപതാം സങ്കീർത്തനത്തിൽ പരിശുദ്ധനായ കർത്താവിന് ആരാധനയർപ്പിക്കാൻ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുകയാണ്. മോശയും അഹറോനും സാമുവേലും കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് ഉത്തരമരുളി. ക്ഷമിക്കുന്ന ദൈവമായും ഒപ്പം തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്ന ദൈവമായും സങ്കീർത്തകൻ കർത്താവിനെ പരിചയപ്പെടുത്തുന്നു. പ്രിയ നിറഞ്ഞവരെ, കർത്താവിൻ്റെ നാമത്തെ നമ്മൾ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധികൾക്കും ഉത്തരമായി അവിടുന്ന് കടന്നു വരുമെന്നുള്ള ഒരു ഉറപ്പ് ഇതാ ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. ആ പരിശുദ്ധനായ കർത്താവിനെ നിരന്തരം ആശ്രയിക്കുന്ന മക്കളായി നമുക്ക് മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം പതിനെട്ട്.
കർത്താവ് അഹറോനോട് അരുളിച്ചെയ്തു.
നീയും പുത്രന്മാരും നിന്റെ പിതൃഭവനം മുഴുവനും വിശുദ്ധ സ്ഥലത്ത് സംഭവിക്കുന്ന അകൃത്യങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കും. നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ സംബന്ധിച്ചുണ്ടാകുന്ന തെറ്റുകൾ നീയും പുത്രന്മാരും ഏറ്റെടുക്കണം. നീയും പുത്രന്മാരും സാക്ഷ്യകൂടാരത്തിന് മുമ്പിൽ വരുമ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ പിതൃഗോത്രജരായ ലേവ്യ സഹോദരന്മാരെയും കൊണ്ടുവരിക. അവർ നിങ്ങളെ പരിചരിക്കുകയും കൂടാരത്തിലെ പരിചാരക വൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യട്ടെ. എന്നാൽ വിശുദ്ധ മന്ദിരത്തിലെ പാത്രങ്ങളെയോ ബലിപീഠത്തെയോ അവർ സമീപിക്കരുത്. സമീപിച്ചാൽ അവരും നിങ്ങളും മരിക്കും.
അവർ നിങ്ങളുടെ കൂടെ നിന്ന് സമാഗമ കൂടാരത്തിലെ സകല ജോലികളും ചെയ്യണം. മറ്റാരും നിങ്ങളെ സമീപിക്കരുത്. ഇസ്രായേൽ ജനത്തിന്റെ മേൽ ഇനിയൊരിക്കലും ക്രോധം പതിക്കാതിരിക്കാൻ വിശുദ്ധ മന്ദിരത്തിന്റെയും ബലിപീഠത്തിന്റെയും ചുമതലകൾ നിങ്ങൾ തന്നെ വഹിക്കണം. നിന്റെ സഹോദരന്മാരായ ലേവ്യരെ ഇസ്രായേലിൽ നിന്ന് ഞാൻ വേർതിരിച്ചെടുത്തിരിക്കുന്നു. സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് കർത്താവിനുള്ള ദാനമായി അവരെ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ബലിപീഠവും തിരശീലയ്ക്ക് പിന്നിലുള്ളവയും സംബന്ധിച്ചുള്ള പൗരോഹിത്യ ശുശ്രൂഷകളെല്ലാം നീയും പുത്രന്മാരും അനുഷ്ഠിക്കണം. നിങ്ങൾ തന്നെ അത് ചെയ്യണം. പൗരോഹിത്യ ശുശ്രൂഷ നിങ്ങൾക്കുള്ള ദാനമാണ്. മറ്റാരെങ്കിലും അതിന് തുനിഞ്ഞാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം.
കർത്താവ് അഹറോനോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനം എനിക്ക് സമർപ്പിക്കുന്ന കാഴ്ചകൾ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അവ നിനക്കും നിന്റെ പുത്രന്മാർക്കും എന്നേക്കുമുള്ള ഓഹരിയായിരിക്കും. ബലിപീഠത്തിലെ അഗ്നിയിൽ ദഹിപ്പിക്കാതെ മാറ്റിവെക്കുന്ന അതിവിശുദ്ധ വസ്തുക്കളിൽ അവർ എനിക്കർപ്പിക്കുന്ന വഴിപാടുകൾ, ധാന്യബലികൾ, പാപപരിഹാര ബലികൾ, പ്രായശ്ചിത്ത ബലികൾ എന്നിവ നിന്റെ ഓഹരിയായിരിക്കും. ഇവ നീയും പുത്രന്മാരും അതിവിശുദ്ധമായി കരുതണം. വിശുദ്ധമായൊരു സ്ഥലത്ത് വെച്ച് അത് ഭക്ഷിക്കണം. പുരുഷന്മാർക്കെല്ലാം അതിൽ നിന്ന് ഭക്ഷിക്കാം. അത് വിശുദ്ധമാണ്. ഇസ്രായേൽ ജനം നൽകുന്ന സകല നേർച്ച കാഴ്ചകളും അവരുടെ നീരാജനങ്ങളും നിന്റേതായിരിക്കും. ഇവ നിനക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വതാവകാശമായി ഞാൻ തന്നിരിക്കുന്നു. നിന്റെ കുടുംബത്തിൽ ശുദ്ധിയുള്ളവർക്കെല്ലാം അതിൽ നിന്ന് ഭക്ഷിക്കാം. ഇസ്രായേല്യർ ആദ്യഫലമായി കർത്താവിന് സമർപ്പിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ എണ്ണയും വീഞ്ഞും ധാന്യവും ഞാൻ നിനക്ക് നൽകുന്നു. അവർ കർത്താവിന് കൊണ്ടുവരുന്ന തങ്ങളുടെ ദേശത്തെ ആദ്യം പാകമാകുന്ന ഫലങ്ങൾ നിനക്കുള്ളതായിരിക്കും. നിന്റെ കുടുംബത്തിൽ ശുദ്ധിയുള്ളവർക്കെല്ലാം അതിൽ നിന്ന് ഭക്ഷിക്കാം. ഇസ്രായേലിൽ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടതൊക്കെയും നിനക്കുള്ളതായിരിക്കും. അവർ കർത്താവിന് സമർപ്പിക്കുന്ന കടിഞ്ഞൂലുകൾ മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ആകട്ടെ നിനക്ക് അവകാശപ്പെട്ടതായിരിക്കും. എന്നാൽ മനുഷ്യരുടെയും അശുദ്ധ മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെ വീണ്ടെടുക്കാൻ അനുവദിക്കണം. ഒരു മാസം പ്രായമാകുമ്പോഴാണ് അവയെ വീണ്ടെടുക്കേണ്ടത്. അതിനുള്ള തുക ഒരു ഷെക്കലിന് ഇരുപത് ഗേര എന്ന് വിശുദ്ധ സ്ഥലത്ത് നിലവിലുള്ള നിരക്കനുസരിച്ച് അഞ്ചു ഷെക്കൽ വെള്ളിയായിരിക്കണം. എന്നാൽ പശു, ചെമ്മരിയാട്, കോലാട് എന്നിവയുടെ കടിഞ്ഞൂലുകളെ വീണ്ടെടുക്കേണ്ടതില്ല. അവ വിശുദ്ധമാണ്. അവയുടെ രക്തം ബലിപീഠത്തിന്മേൽ തളിക്കുകയും കൊഴുപ്പ് കർത്താവിന് സുഗന്ധവാഹിയായ ദഹനബലിയായി അർപ്പിക്കുകയും വേണം. നീരാജനം ചെയ്ത നെഞ്ചും വലത്തെ കാൽക്കുറുകും പോലെ അവയുടെ മാംസം നിനക്ക് അവകാശപ്പെട്ടതാണ്. ഇസ്രായേൽ ജനം കർത്താവിന് നീരാജനമായി സമർപ്പിക്കുന്ന വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വതാവകാശമായി ഞാൻ നൽകുന്നു. കർത്താവിന്റെ സന്നിധിയിൽ നിനക്കും സന്തതികൾക്കും ഇത് എന്നേക്കും നിലനിൽക്കുന്ന അലംഘനീയമായ ഉടമ്പടിയായിരിക്കും.
കർത്താവ് അഹറോനോട് അരുളിച്ചെയ്തു.
ഇസ്രായേലിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല. അവരെപ്പോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. ഞാനാണ് നിന്റെ അവകാശവും ഓഹരിയും. സമാഗമ കൂടാരത്തിൽ ലേവ്യർ ചെയ്യുന്ന ശുശ്രൂഷയ്ക്ക് ഇസ്രായേലിൽ നിന്ന് ലഭിക്കുന്ന ദശാംശമായിരിക്കും പ്രതിഫലം.
പാപം ചെയ്ത് മരിക്കാതിരിക്കാൻ ഇസ്രായേൽ ജനം മേലിൽ സമാഗമ കൂടാരത്തെ സമീപിക്കരുത്. ലേവ്യർ സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷകൾ നിർവഹിക്കണം. തങ്ങളുടെ തെറ്റുകളുടെ ഉത്തരവാദിത്യവും അവർ വഹിക്കണം. ഇത് എല്ലാ തലമുറകൾക്കുമുള്ള വ്യവസ്ഥയാണ്. ഇസ്രായേലിൽ അവർക്കവകാശമുണ്ടായിരിക്കുകയില്ല. എന്നാൽ ഇസ്രായേൽ ജനം കർത്താവിന് നീരാജനമായി സമർപ്പിക്കുന്ന ദശാംശം ലേവ്യർക്ക് അവകാശമായി ഞാൻ നൽകിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേല്യരുടെ ഇടയിൽ അവർക്കവകാശം ഉണ്ടായിരിക്കുകയില്ല എന്ന് ഞാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ലേവ്യരെ അറിയിക്കുക, ഇസ്രായേലിൽ നിന്ന് ഞാൻ അവകാശമായി തന്നിരിക്കുന്ന ദശാംശം നിങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ ദശാംശം കർത്താവിന് നീരാജനമായി സമർപ്പിക്കണം. നിങ്ങളുടെ ഈ കാഴ്ച മെതിക്കളത്തിൽ നിന്നുള്ള ധാന്യം പോലെയും നിറഞ്ഞ ചക്കിൽ നിന്നുള്ള വീഞ്ഞു പോലെയും പരിഗണിക്കപ്പെടും. ഇസ്രായേലിൽ നിന്ന് സ്വീകരിക്കുന്ന ദശാംശങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ കർത്താവിന് നീരാജനം അർപ്പിക്കണം. കർത്താവിനുള്ള ഈ കാഴ്ച പുരോഹിതനായ അഹറോന് കൊടുക്കണം. നിങ്ങൾക്ക് ലഭിക്കുന്ന കാഴ്ചകളിൽ ഏറ്റവും ശ്രേഷ്ഠവും വിശുദ്ധവും ആയതിൽ നിന്ന് കർത്താവിന്റെ നീരാജനം അവിടത്തേക്ക് സമർപ്പിക്കണം. ആകയാൽ നീ അവരോട് പറയുക, ഉത്തമ ഭാഗം അർപ്പിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ളത് ധാന്യവും മുന്തിരിയും പോലെ ലേവ്യർക്കുള്ളതാണ്. സമാഗമ കൂടാരത്തിൽ ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലമാകയാൽ നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അതെവിടെ വെച്ച് വേണമെങ്കിലും ഭക്ഷിക്കാം. ഏറ്റവും നല്ല ഭാഗം നീരാജനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് നിമിത്തം നിങ്ങൾക്ക് കുറ്റമുണ്ടാവുകയില്ല. ഇസ്രായേൽ അർപ്പിച്ച വിശുദ്ധ വസ്തുക്കളെ നിങ്ങൾ അശുദ്ധമാക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മരിക്കുകയില്ല.
അധ്യായം പത്തൊൻപത്.
നിന്റെ ദൈവമായ കർത്താവ് ജനതകളെ നശിപ്പിച്ച് അവരുടെ സ്ഥലം നിനക്ക് തരികയും നീ അത് കൈവശമാക്കി അവരുടെ പട്ടണങ്ങളിലും ഭവനങ്ങളിലും വാസമുറപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നിനക്കവകാശമായി തരുന്ന ദേശത്ത് മൂന്ന് പട്ടണങ്ങൾ വേർതിരിക്കണം. ആ ദേശത്തെ മൂന്നായി വിഭജിക്കുകയും ഏത് കൊലപാതകിക്കും ഓടിയൊളിക്കാൻ വേണ്ടി അവിടെയുള്ള മൂന്ന് പട്ടണങ്ങളിലേക്കും വഴി നിർമ്മിക്കുകയും വേണം. കൊലപാതകിക്ക് അവിടെ അഭയം തേടി ജീവൻ രക്ഷിക്കാവുന്ന സാഹചര്യം ഇതാണ്. പൂർവ്വവിദ്വേഷം കൂടാതെ അബദ്ധവശാൽ തൻ്റെ അയൽക്കാരനെ കൊല്ലാനിടയായാൽ, ഉദാഹരണത്തിന് അവൻ മരം മുറിക്കാനായി അയൽക്കാരനോട് കൂടെ കാട്ടിലേക്ക് പോകുകയും മരം മുറിക്കുന്നതിനിടയിൽ കോടാലി കയ്യിൽ നിന്നും തെറിച്ച് അയൽക്കാരൻ്റെ മേൽ പതിക്കുകയും തന്മൂലം അവൻ മരിക്കുകയും ചെയ്താൽ അവൻ മേൽപ്പറഞ്ഞ ഏതെങ്കിലും പട്ടണത്തിൽ ഓടിയൊളിക്കട്ടെ.
അഭയനഗരത്തിലേക്കുള്ള വഴി ദീർഘമാണെങ്കിൽ വധിക്കപ്പെട്ടവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ട ബന്ധു കോപാക്രാന്തനായി ഘാതകന്റെ പിറകെ ഓടിയെത്തുകയും പൂർവ്വവിദ്വേഷമില്ലാതിരുന്നതിനാൽ മരണശിക്ഷയ്ക്ക് അർഹനല്ലെങ്കിൽ പോലും അവനെ കൊല്ലുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് മൂന്ന് പട്ടണങ്ങൾ തിരിച്ചിടണമെന്ന് ഞാൻ കൽപ്പിക്കുന്നത്. ഞാൻ ഇന്ന് നൽകുന്ന ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം അനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും എന്നും അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്റെ രാജ്യത്തിൻ്റെ അതിർത്തി വിസ്തൃതമാക്കി നിന്റെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം മുഴുവൻ നിനക്ക് തരും. അപ്പോൾ മറ്റു മൂന്ന് പട്ടണങ്ങൾ കൂടി നീ ആദ്യത്തെ മൂന്നിനോട് ചേർക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്കവകാശമായി തരുന്ന ദേശത്ത് നിർദോഷന്റെ രക്തമൊഴുകുകയും ആ രക്തത്തിൻ്റെ കുറ്റം നിന്റെ മേൽ പതിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിനാണിത്. എന്നാൽ ഒരുവൻ തൻ്റെ അയൽക്കാരനെ വെറുക്കുകയും പതിയിരുന്നാക്രമിക്കുകയും മാരകമായി മുറിവേൽപ്പിച്ച് കൊല്ലുകയും ചെയ്തതിനു ശേഷം ഈ പട്ടണങ്ങളിലൊന്നിൽ ഓടിയൊളിച്ചാൽ അവന്റെ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ അവനെ ആളയച്ചു വരുത്തി രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടവന്റെ കരങ്ങളിൽ കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുക്കണം. അവനോട് കാരുണ്യം കാണിക്കരുത്. നിഷ്കളങ്ക രക്തം ചിന്തിയ കുറ്റം ഇസ്രായേലിൽ നിന്നും തുടച്ചു മാറ്റണം. അപ്പോൾ നിനക്ക് നന്മയുണ്ടാകും. നിന്റെ ദൈവമായ കർത്താവ് അവകാശമായി തരുന്ന ദേശത്ത് നിനക്കോഹരി ലഭിക്കുമ്പോൾ അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് പൂർവികർ സ്ഥാപിച്ചിടത്തുനിന്ന് മാറ്റരുത്. തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം. ആരെങ്കിലും വ്യാജമായി ഒരുവനെതിരെ കുറ്റമാരോപിക്കുകയാണെങ്കിൽ ഇരുവരും കർത്താവിൻ്റെ സന്നിധിയിൽ അന്നത്തെ പുരോഹിതന്മാരുടെയും ന്യായാധിപന്മാരുടെയും അടുത്ത് ചെല്ലണം. ന്യായാധിപന്മാർ സൂക്ഷ്മമായ അന്വേഷണം നടത്തണം. സാക്ഷി കള്ളസാക്ഷിയാണെന്നും അവൻ തൻ്റെ സഹോദരനെതിരായി വ്യാജാരോപണം നടത്തിയെന്നും തെളിഞ്ഞാൽ അവൻ തൻ്റെ സഹോദരനോട് ചെയ്യാൻ ഉദ്ദേശിച്ചത് നീ അവനോട് ചെയ്യണം. അങ്ങനെ ആ തിന്മ നിങ്ങളുടെ ഇടയിൽ നിന്നും നീക്കിക്കളയണം.
മറ്റുള്ളവർ ഇത് കേട്ട് ഭയപ്പെട്ട് ഇത്തരം തിന്മ നിങ്ങളുടെ ഇടയിൽ മേലിൽ പ്രവർത്തിക്കാതിരിക്കട്ടെ. നീ അവനോട് കാരുണ്യം കാണിക്കരുത്. ജീവന് പകരം ജീവൻ, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, കൈക്കു കൈ, കാലിന് കാല്.
അധ്യായം ഇരുപത്.
നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുവിന് നിന്നേക്കാൾ കൂടുതൽ കുതിരകളും രഥങ്ങളും സൈന്യങ്ങളും ഉണ്ടെന്ന് കണ്ടാലും ഭയപ്പെടരുത്. എന്തെന്നാൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. യുദ്ധം തുടങ്ങാറാകുമ്പോൾ പുരോഹിതൻ മുന്നോട്ട് വന്ന് ജനത്തോട് സംസാരിക്കണം. അവൻ ഇപ്രകാരം പറയട്ടെ.
ഇസ്രായേലേ, കേൾക്കുക. ശത്രുക്കൾക്കെതിരായി നിങ്ങൾ യുദ്ധത്തിനിറങ്ങുകയാണ്. ദുർബല ഹൃദയരാകരുത്. അവരുടെ മുൻപിൽ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്.
അനന്തരം നായകന്മാർ ജനത്തോട് ഇപ്രകാരം പറയണം.
ഭവനം പണിയിച്ചിട്ട് അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാത്ത ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? താൻ യുദ്ധത്തിൽ മരിക്കുകയും മറ്റൊരാൾ അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്യാൻ ഇടയാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചിട്ട് അതിൻ്റെ ഫലം അനുഭവിക്കാത്ത ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? താൻ യുദ്ധത്തിൽ മരിക്കുകയും മറ്റൊരാൾ അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യാൻ ഇടയാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ. സ്ത്രീയോട് വിവാഹ വാഗ്ദാനം നടത്തുകയും എന്നാൽ അവളെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? താൻ യുദ്ധത്തിൽ മരിക്കുകയും മറ്റൊരാൾ അവളെ സ്വീകരിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ.
നായകന്മാർ തുടർന്നു പറയണം.
ദുർബല ഹൃദയനും ഭീരുവുമായ ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? അവന്റെ സഹോദരന്മാരും അവനെപ്പോലെ ചഞ്ചലചിത്തരാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ.
നായകന്മാർ ജനത്തോട് സംസാരിച്ചു കഴിയുമ്പോൾ ജനത്തെ നയിക്കുന്നതിനായി പടത്തലവന്മാരെ നിയമിക്കണം. യുദ്ധത്തിനായി നിങ്ങൾ ഒരു നഗരത്തെ സമീപിക്കുമ്പോൾ സമാധാന സന്ധിക്കുള്ള അവസരം നൽകണം. അവർ സമാധാന സന്ധിക്ക് തയ്യാറാവുകയും കവാടങ്ങൾ തുറന്നു തരികയും ചെയ്താൽ നഗരവാസികൾ അടിമകളായി നിന്നെ സേവിക്കട്ടെ. എന്നാൽ ആ നഗരം സന്ധി ചെയ്യാതെ നിനക്കെതിരെ യുദ്ധം ചെയ്താൽ നീ അതിനെ വളഞ്ഞാക്രമിക്കണം. നിന്റെ ദൈവമായ കർത്താവ് അതിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവിടെയുള്ള പുരുഷന്മാരെയെല്ലാം വാളിനിരയാക്കണം. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും കന്നുകാലികളെയും നഗരത്തിലുള്ള മറ്റെല്ലാ സാധനങ്ങളോടുമൊപ്പം കൊള്ളവസ്തുക്കളായി എടുത്തുകൊള്ളുക. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ശത്രുക്കളുടെ വസ്തുവകകളെല്ലാം അനുഭവിച്ചു കൊള്ളുക. ഈ ദേശക്കാരുടേതല്ലാത്ത വിദൂരസ്ഥമായ പട്ടണങ്ങളോട് നീ ഇപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിനക്കവകാശമായി തരുന്ന ഈ ജനതകളുടെ പട്ടണങ്ങളിൽ ഒന്നിനെയും ജീവിക്കാൻ അനുവദിക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ ഹിത്യർ, അമോര്യർ, കനാന്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവരെ നിശ്ശേഷം നശിപ്പിക്കണം. അവർ തങ്ങളുടെ ദേവന്മാരുടെ മുൻപിൽ ചെയ്യുന്ന മ്ലേച്ഛതകൾ നിങ്ങളെ പഠിപ്പിക്കാതിരിക്കാനും അങ്ങനെ നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യാതിരിക്കാനുമാണ് ഇപ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു നഗരത്തോട് യുദ്ധം ചെയ്ത് അത് പിടിച്ചെടുക്കാനായി വളരെക്കാലം അതിനെ ഉപരോധിക്കേണ്ടി വരുമ്പോൾ അതിലെ വൃക്ഷങ്ങളിലൊന്നും കോടാലി കൊണ്ട് വെട്ടി നശിപ്പിക്കരുത്. അവയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ അവ വെട്ടിക്കളയരുത്. വയലിലെ മരങ്ങളെ ഉപരോധിക്കാൻ അവ മനുഷ്യരാണോ? ഭക്ഷണത്തിനുപകരിക്കാത്ത വൃക്ഷങ്ങൾ മാത്രം നശിപ്പിക്കുകയോ അവ വെട്ടി ആ നഗരങ്ങളോട് യുദ്ധം ചെയ്യാൻ ഉപകരണങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തുകൊള്ളുക.
സിയോൻ മലയിൽ ഏവരുടെയും രാജാവായി വാഴുന്ന കർത്താവിനെ പ്രകീർത്തിക്കുന്നതാണ് തൊണ്ണൂറ്റിയൊൻപതാം സങ്കീർത്തനം. ആരാധനാ സമൂഹത്തിന്റെ സ്തുതികീർത്തനമാണിത്. കർത്താവ് വാഴുന്നുവെന്ന് നമ്മുടെ ഹൃദയം നിരന്തരം മന്ത്രിക്കട്ടെ.
കർത്താവ് വാഴുന്നു, ജനതകൾ വിറകൊള്ളട്ടെ. അവിടുന്നു കെരൂബുകളുടെ മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. ഭൂമി കുലുങ്ങട്ടെ, ഭൂമി കുലുങ്ങട്ടെ. കർത്താവു സിയോനിൽ വലിയവനാണ്, കർത്താവു സിയോനിൽ വലിയവനാണ്.
അവിടുന്നു സകല ജനതകളുടെയും മേൽ ഉന്നതനാണ്. അവിടുത്തെ മഹത്വം ഭീതിജനകവുമായ നാമത്തെ അവർ സ്തുതിക്കട്ടെ. അവിടുന്നു പരിശുദ്ധനാണ്, അവിടുന്നു പരിശുദ്ധനാണ്, അവിടുന്നു പരിശുദ്ധനാണ്. ശക്തനായ രാജാവേ, നീതിയെ സ്നേഹിക്കുന്നവനേ, അവിടുന്നു ന്യായത്തെ സുസ്ഥാപിതമാക്കിയിരിക്കുന്നു. അവിടുന്നു യാക്കോബിൽ നീതിയും ന്യായവും നടത്തി. നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ. നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ. അവിടുത്തെ പാദപീഠത്തിങ്കൽ പ്രണമിക്കുവിൻ, പ്രണമിക്കുവിൻ. അവിടുന്നു പരിശുദ്ധനാണ്. മോശയും അഹറോനും അവിടുത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരാണ്. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചവരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്നു അവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവിടുന്ന് അവരോട് സംസാരിച്ചു. അവർ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ചു.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് അവർക്ക് ഉത്തരമരുളി, അങ്ങ് അവർക്ക് ക്ഷമിക്കുന്ന ദൈവമായിരുന്നു. തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധന അർപ്പിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്.